അതെന്തായാലും വന്ന് ഇതിനകത്ത് വന്ന് ഇങ്ങനെ കൊമ്പിട്ട് നോക്കുമ്പോൾ ഒരു അല്ല അതങ്ങ് തിരിച്ചു പോകും. അതായത് പല്ലിയായാലും ഇതിനകത്ത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഈ എഞ്ചിനോയിലാകുമ്പോൾ അതിൻ്റെ കൈ കൊഴുക്കും.
ഓക്കെ. ആ, വീണു കയറാൻ പറ്റത്തില്ല.
അപ്പോൾ ഇതാകുമ്പോൾ ഒരു പക്ഷേ അതിനകത്ത് വീണാൽ പിന്നെ കയറാൻ പാടാണ്. വെള്ളമാകുമ്പോൾ ചിലപ്പോൾ രണ്ട് പിട ഉടയ്ക്കുമ്പോൾ ഇവിടെ വന്ന് മുട്ടും.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇത് വെള്ളം ഒരിക്കലും ഒഴിക്കണ്ട. മണ്ണെണ്ണ ഒഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ മണ്ണെണ്ണ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ ചിലപ്പോൾ നമ്മളൊരു പാത്രം എടുത്ത് ഇവിടെ വെച്ച് അപ്പോൾ ഇതിൽ നിന്നൊരു തുള്ളി അതിൽ വീണാൽ പിന്നെ നമുക്കത് മതി.
ആ ഫുഡല്ലേ നമ്മുടെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും മണ്ണെണ്ണ ഒഴിക്കരുത്.
ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ ഒരു കയറി വരുന്ന ഉറുമ്പായാലും പാറ്റയാലും പല്ലിയാലും ഇവിടെ വരുമ്പോൾ ബ്ലോക്ക് ആവും, തടഞ്ഞിരിക്കുന്നത്.
ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ എഞ്ചിൻ ഓയിലാകുമ്പോൾ അതിനകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കൈയും കാലും എല്ലാം കൊഴുത്ത് പിന്നെ അത് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് മേലോട്ട് പിടുത്തം കിട്ടില്ല, മേലോട്ട് കയറത്തില്ല.
ഓക്കെ. ആ, അപ്പൊ പിന്നെ അത് മുകളിലോട്ട് കയറത്തില്ല. അപ്പൊ നമ്മുടെ ആഹാരം.
അത് നമുക്ക് ഒരു 24 മണിക്കൂർ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, കയറൂല്ലെന്ന്.
ഓക്കെ. ഇപ്പൊ രാവിലെ ഇപ്പൊ ആ.
നമ്മൾ ഇന്ന് രാവിലെ ചെയ്ത് നമുക്ക് നാളെ രാവിലെ വരെ ഒരു കാരണവശാലും ഇത് എറുമ്പ് കയറത്തില്ല.
ഓ ശരി.
എപ്പോഴും നമ്മൾ ആളനക്കമില്ലാത്ത വീട്ടിലാണ് ഇത് എറുമ്പ് അറ്റാക്ക് ആകുന്നത്.
ഉം.
പക്ഷെ നമ്മൾ എപ്പോഴും ആളുണ്ടെങ്കിൽ കയറത്തില്ല.
ഉം, ഉം, ഉം.
പക്ഷേ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം അല്ല ഒരു 12 മണിക്കൂർ നമ്മുടെ വീട്ടിലില്ല, അത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇത്തിരി താമസിച്ച് വരും.
ഉം, ഉം, ഉം. കല്യാണത്തിന് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ. ഉം. ഉം, ഉം.
നമുക്കൊന്നും പേടിക്കണ്ട, നമുക്ക് ഇതിനകത്ത് വെച്ചിരുന്നാൽ നമുക്ക് വരുമ്പോൾ നമുക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാം, സേഫായിട്ടിരിക്കും, എറുമ്പ് കയറില്ല.
ഉം, ഉം. ആഹാര സാധനം സേഫ് ആയിട്ടിരുന്നോളൂ, ഉറുമ്പ് കയറത്തില്ല.
പിന്നെ അത്യാവശ്യത്തിന് പാറ്റയായാലും വന്നിങ്ങനെ വന്ന് അതെന്തായാലും വന്ന് ഇതിനകത്ത് വന്ന് ഇങ്ങനെ കൊമ്പിട്ട് നോക്കുമ്പോൾ ഒരു അല്ല അതങ്ങ് തിരിച്ചു പോകും.
പ്രത്യേകിച്ച് മീൻ വറുത്തതിനകത്തൊക്കെ.
അതായത് പല്ലിയായാലും എന്ന് വെച്ചാൽ ദിവസങ്ങളോളം ഇരുന്ന് അത് കയറും, കയറത്തില്ല എന്ന് പറയത്തില്ല.
ഉം, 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 ഉം. ഉം. ഓക്കെ.
താൽക്കാലികം ഒരു 12 മണിക്കൂറത്തേക്ക് നമുക്ക് ഇതൊരു സേഫ്റ്റിയാണ്.
താൽക്കാലികമായിട്ട് സേഫ്റ്റിയാണ്, ഉറുമ്പ് കയറാതെ.
അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം, കുറച്ചുകൂടെ ചെയ്യുന്ന ഈ കിണ്ണത്തിന് വലിപ്പം കൂട്ടിയാൽ മതി.
ഓക്കെ.
ഇതിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വലിയ കിണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ 2 ദിവസമോ 3 ദിവസമോ ഒക്കെ ഇരിക്കും. ഇതിപ്പം ഞാൻ എൻ്റെ ഒരു താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി ചെയ്തത്.
ഓക്കെ. ഓക്കെ.
ഇതിന് വലിപ്പം കൂട്ടുന്ന അനുസരിച്ച് നമുക്കിതിന് സേഫ്റ്റി കൂടുതലാണ്.
കൂടുതലായിരിക്കും അല്ലേ? ഓക്കെ.
എറുമ്പൊട്ടും വരില്ല, പല്ല പാറ്റിയെ പിന്നെ പല്ലി പാറ്റയും നമുക്ക് കൂടുതൽ പ്രതിരോധിക്കാം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ നമുക്കിത് കുറച്ചുകൂടെ വലിയ കിണ്ണം മേടിച്ചാൽ മതി, ഡക്കൻ ഇത് മേടിച്ചാൽ മതി.
ഉം, ഉം, ഉം.
നമുക്ക് ഇത് മെറ്റലിൻ്റെ ഇത് മേടിച്ചാൽ മതി.
ഓ ശരി. ഉം, ഉം.
ഇത് വെറുതെ നമുക്ക് നമ്മുടെ 8 mm കമ്പിയിൽ ചെയ്താൽ മതി.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് 1x1 square വെച്ച് എന്ത് ചെയ്ത് നമുക്ക് ഭിത്തിയിലേക്ക് അടിക്കാൻ നമുക്കൊരു ബേസ് പ്ലേറ്റ് 4 4 ഒരു ബേസ് പ്ലേറ്റ് രണ്ടായിട്ട് കീറി ഇവിടെയും 2 അവിടെയും 2 വെച്ച് അടിച്ചിട്ട് 4 സ്ക്രൂ അടിച്ച് നമുക്ക് ഭിത്തി തന്നെ പിടിക്കും.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
ഇതാകുമ്പോൾ ഭിത്തിയിലാകുമ്പോൾ നമുക്ക് മറ്റേ പ്രശ്നമൊന്നുമില്ല. നല്ല ഫുൾ വെയിറ്റാണ്, പിടിച്ചു നോക്ക്, ഫുൾ വെയിറ്റാണ്.
നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളൂ. ഓ ശരി, നല്ല സ്ട്രോങ് അല്ലേ?
നമുക്കിപ്പോൾ എത്ര നമ്മുടെ വീട്ടിലേക്കൊക്കെ ഉള്ള ഫുൾ പിന്നെ ആഹാരം ഫുൾ ചോറൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി 10 പേരുടെ ചോറും അതിൻ്റെ കറിയെല്ലാം ഈ വെക്കാം, ഒന്നും വെയിറ്റിനൊന്നും ഒരു പ്രശ്നമാണ്.
ഉം. സാധനം ഇതേ ഇരുന്നോളൂ. ഓക്കെ. ഉറുമ്പ് കയറത്തില്ല.
ഉറുമ്പ് കയറത്തില്ല, വെയിറ്റും താങ്ങും.
ഓക്കെ.
നമുക്കിപ്പോൾ പറയാം, നമ്മളിപ്പോൾ 10 പേരുടെ ചോറ് വയ്ക്കാം, ചിലപ്പോൾ ഒരു പക്ഷേ വെയിറ്റ് താങ്ങും, വെയിറ്റെല്ലാം നല്ല ഫുൾ വെയിറ്റാണ് പിടിച്ച് അട്ടി നോക്കും.
ഉം. ഉം.